ഈ ഇൽഹാമ്, കശ്ഫ് ഇതൊക്കെ വാദിച്ചുകൊണ്ട് ധാരാളം ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. അതിൽപ്പെട്ട ഇപ്പോ അടുത്ത് പ്രചുര പ്രചാരം നമ്മുടെ കേരളത്തിൽ വരെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു ത്വരീഖത്ത് പ്രസ്ഥാനമുണ്ട്. അതിൻ്റെ ഷെയ്ഖ് റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹി എന്ന് പറയുന്ന ആള് യു കെ കേന്ദ്രീകരിച്ച്, പാകിസ്ഥാനി അദ്ദേഹം യു കെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യൻ യൂനുസ് അൽ ഗോഹർ ലണ്ടൻ കേന്ദ്രീകരിച്ച് ഇറക്കിയ ഒരു പുസ്തകത്തിന്റെ ആമുഖത്തിൽ അതിനെപ്പറ്റി പറയുന്നത്, ചന്ദ്രൻ, സൂര്യൻ, ഹജറുൽ അസ്വദ്, ശിവക്ഷേത്രം എന്നിവിടങ്ങളിലും മറ്റ് വിവിധ സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ട റാ ഗോഹർ ഷാഹി അവർകളുടെ ചിത്രം അദ്ദേഹമാണ് വിവിധ ഗ്രന്ഥങ്ങളിൽ പ്രവചിക്കപ്പെട്ട ഇമാം മെഹ്ദി അഥവാ വാഗ്ദത്ത മിശീഹ അഥവാ കൽക്കി അവതാരം എന്ന് നിരവധി മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും അംഗീകരിക്കുവാനും വിശ്വസിക്കുവാനും കാരണമായി. ഗോഹർ ഷാഹി എന്ന വ്യക്തിത്വത്തെക്കുറിച്ച് പഠിക്കുവാൻ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരിക്കുന്ന ഒരു പുസ്തകത്തിന്റെ ആമുഖാണ് ഞാൻ വായിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് ഇതാണ് ആ ഗോഹർ ഷാഹി എന്ന് പറഞ്ഞൊരു ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് അതിൽ പറയുന്നത് മഹാനവർകളുടെ അധ്യാപനത്താൽ പ്രചോദനം ഉൾക്കൊണ്ട് അസംഖ്യം ആളുകൾ തൗബ ചെയ്യുകയും അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്തു എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് അള്ളാഹു മഹാനവർകളുടെ മുഖം ചന്ദ്രനിൽ വെളിപ്പെടുത്തി, ചന്ദ്രനിൽ വെളിപ്പെടുത്തി. തുടർന്ന് ഹജറുൽ അസ്വദിലും അദ്ദേഹത്തിന്റെ മുഖം ദൃശ്യമായി. അങ്ങനെ മഹാനവർകളുടെ പ്രശസ്തി ലോകമെമ്പാടും വ്യാപിച്ചു. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഷെയ്ഖിന്റെ മഹത്വങ്ങളായിട്ട് എഴുതിയതാണ്. പിന്നെ മറ്റൊരു സ്ഥലത്ത് അതുമായി ബന്ധപ്പെട്ട് ആ പുസ്തകത്തിൽ തന്നെ പരിചയപ്പെടുത്തുന്ന ദീനിലാഹി, ദൈവത്തിന്റെ മതം, ദൈവത്തിന്റെ അറിയപ്പെടാത്ത രഹസ്യങ്ങൾ, ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്യുന്നവർക്കായുള്ള ഒരു അമൂല്യ ഗ്രന്ഥം എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ആ പുസ്തകം. അതിന്റെ സൂര്യനിലും ചന്ദ്രനിലും അദ്ദേഹത്തിന്റെ മുഖം വ്യക്തമായി നാസക്ക് കിട്ടിയ ആ ഫോട്ടത്തിൽ വെളിവായി കാണുന്ന അടയാളങ്ങളൊക്കെ ഈ ഷെയ്ഖിന്റെ മുഖമാണ്, അള്ള വെളിപ്പെടുത്തിയതാണെന്ന്. അങ്ങനെ ഹജറുൽ അസ്വദിലും വെളിപ്പെടുത്തിയെന്ന. അങ്ങനെ എല്ലാ ക്ഷേത്രത്തിലും ക്രിസ്ത്യൻ ചർച്ചുകളിലും ഒക്കെ ആരുണ്ട് എന്നാ ഇദ്ദേഹം ഇങ്ങനെ പ്രത്യക്ഷപ്പെടും എന്നാണ് ഇവരുടെ വാദം. അങ്ങനെ ഒരു സർവമത സത്യവാദവുമായി രംഗത്ത് വന്ന ഒരു ടീമാണ് ആ പറഞ്ഞത്. അതില് കേരളത്തില് അതിന്റെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, തസൗഫ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട്. അതിലൊരു മുഹമ്മദ് ഫാഹിം ബാഖവി എന്ന പേരിലാണ് അദ്ദേഹത്തിന്റെ പേര്. അതുപോലെ തന്നെ ഫോൺ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തെ അറിയില്ല. ഞാൻ ഈ കിട്ടിയ ഈ വായന വായിച്ചു നോക്കുമ്പോ അതിൽ പറയുന്നത് അള്ളാഹുവിന്റെ മുമ്പാകത്ത് ഇങ്ങനെ പുരുഷന്മാര് നിൽക്കുന്നു, പിന്നെ ബാക്ക് ഭാഗത്ത് ജിന്നുകൾ നിൽക്കുന്നു, വലതുഭാഗത്ത് മലക്കുകൾ നിൽക്കുന്നു. മുമ്പാകത്തുള്ള പുരുഷന്മാർക്ക് അള്ളാഹിനെ കാണാം, നന്ന ബേക്കിലാണ്, കുറെ ദൂരത്താണ് സ്ത്രീകൾ നിൽക്കുന്നത്, സ്ത്രീകൾക്ക് അള്ളാഹിനെ കാണാൻ പറ്റൂല. അപ്പൊ അള്ളാന്റെ മുന്ന്, അള്ളാന്റെ ബേക്ക്, അള്ളാഹുവിന്റെ വലത്, അള്ളാന്റെ ഇടത്, ഇങ്ങനെ സൃഷ്ടികളെപ്പോലുള്ള ഏതോ ഒരു സനമോ ഒരു ബിംബമായി അള്ളാഹിനെ കണക്കാക്കി ഇങ്ങനെയൊക്കെയുള്ള കടുത്ത കുഫറിന്റെ വാദങ്ങളാണ് അതിൽ കാണുന്നത്. ദിക്രി കൽബ് എന്നാണ് പറയുന്നത്, ദിക്രി കൽബ് എന്നാണ്. അത് കിട്ടാൻ, അത് ലഭിക്കാൻ സാമ്പത്തികമായി ചെലവൊന്നുമില്ല. ഒരു കാശും ചോദിക്കാത്തവരോട് ഇത്തബിഉ മല്ലാ യസ്അലുക്കും അജ്റം വഹും മുഹ്തദൂൻ, ഇത്തബിഉ മല്ലാ യസ്അലുക്കും അജ്റം വഹും മുഹ്തദൂൻ, നിങ്ങളോട് കാശൊന്നും ചോദിക്കാത്തവരോട് നിങ്ങൾ ദിക്റ് കൽബ് വാങ്ങിക്കോളി എന്നൊക്കെ ആയത്തിന്റെ അർത്ഥമൊക്കെ കൊടുത്തിട്ട് ആർക്കെങ്കിലും ദിക്രി കൽബ് ഹാസിലാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് യാതൊരു ഉപാധിയോ വ്യവസ്ഥകളോ ഇല്ല. അതിന് ഇവിടെ രണ്ടേ രണ്ട് ഉപാധികൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ഞങ്ങൾ ഈ പറഞ്ഞ വിഷയങ്ങളിലും ഇൽമുകളിലും സംശയമുണ്ടാകാതിരിക്കുക. രണ്ട്, അള്ളാഹുവിനെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ ആയിരിക്കുക. ഈ രണ്ട് നിബന്ധനയുള്ളവർക്കൊക്കെ ഇതിൽ ചേരാവുന്നതാണ് എന്ന് ഒരു പരസ്യവും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ കേൾക്കുന്ന ആളുകള് ഇത് ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ആമുഖമായിട്ട് പറഞ്ഞതാണ്. വിശദമായിട്ട് ഇൻഷാ അല്ലാഹ് ആ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പറയാം. ഞാൻ